സർ ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണ കഥ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ആപ്പിൾ താഴേക്ക് വീണപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, എന്തുകൊണ്ട് ആപ്പിൾ താഴേക്ക് വീണു? സോ അങ്ങനെ അവസാനം അത് ഗുരുത്വാകർഷണം എന്ന വലിയ കണ്ടുപിടുത്തത്തിലേക്ക് അദ്ദേഹത്തെ നയിക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതും ഒരു തരം curiosity യാണ്. APJ Abdul Kalam, sir Albert Einstein തുടങ്ങിയ മഹാന്മാരിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവരിലൊക്കെ ഈ അമിതമായ curiosity നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുതന്നെയാണ് വലിയ വലിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് അവരെ നയിച്ചത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അത്രയൊന്നും ഇല്ലെങ്കിലും നമുക്കൊരു ഗിഫ്റ്റ് കിട്ടി. ആ ഗിഫ്റ്റിൽ എന്താണെന്ന് തുറന്നു വെക്കാനുള്ള ഒരു curiosity യൊക്കെ ഒട്ടുമിക്കവാറും എല്ലാവരിലും ഉണ്ടാവും അല്ലേ? ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ, അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തനത്തിനിടയിലുള്ള ഇൻവെസ്റ്റിഗേഷൻ, അതുപോലെ അഭിഭാഷകൻ എന്ന നിലയിലോ ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലയിലോ നടത്തുന്ന ഗവേഷണങ്ങൾ, അന്വേഷണങ്ങൾ, ഇതൊക്കെ curiosity യുടെ ഒരു അഡ്വാൻറ്റേജ് ആണ്. അതുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് സാധിക്കുന്നത്. ഒരിക്കലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ മന്ത്രിയുടെ ഫംഗ്ഷന് സെക്യൂരിറ്റി കൊടുക്കാൻ വേണ്ടി പോവുകയായിരുന്നു. അപ്പോൾ സാധാരണ എല്ലാവരും ടാറിട്ട റോഡിലൂടെ വാഹനത്തിലാണ് ആ സ്ഥലത്തേക്ക് പോകുന്നത്. പോലീസ് ഉദ്യോഗസ്ഥൻ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് വേറൊരു റൂട്ട് കണ്ടു. അദ്ദേഹം വിചാരിച്ചു എന്നാൽ പിന്നെ അതിലേ പോയേക്കാമല്ലോ, കുറച്ചുകൂടെ എളുപ്പമുള്ള പോലെ അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു curiosity കാരണം അദ്ദേഹം ആ റൂട്ടിലൂടെ പോവുകയാണ്. അപ്പോൾ അതൊരു പാടത്തിൻ്റെ വരമ്പത്തൂടെയാണ് പോകുന്നത്, നടന്നു പോകുന്നത്. അപ്പോൾ അതുവഴി നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു വയറ് തട്ടുകയാണ്. ഈ വയറ് തട്ടിയപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, എന്തുകൊണ്ട് ഇലക്ട്രിക് കറണ്ടൊക്കെ പാസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു വയർ ഈ പാടത്ത് ഇവിടെ ഇങ്ങനെ കിടക്കുന്നു? കാരണം അവിടെ അത് ആ വയർ കിടക്കേണ്ട പ്രത്യേകിച്ച് യാതൊരു കാരണവുമില്ല. കാരണം അവിടെ അടുത്ത് ലൈറ്റോ ഒന്നുമില്ല, വീടുകളോ ഒന്നുമില്ല. പിന്നെ എന്തിന് ഈ വയറിവിടെ കിടക്കുന്നു? അപ്പോൾ ആ ചോദ്യം അദ്ദേഹത്തിന് മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ അദ്ദേഹം ആ വയറിൻ്റെ മറ്റേ അറ്റം അന്വേഷിച്ച് പോവുകയും അത് ആ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിൻ്റെ ബാക്കിലെത്തുകയും അവിടെ ഒരു ബോംബ് സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ മന്ത്രിയുടെ ജീവൻ അദ്ദേഹത്തിന് രക്ഷിക്കാൻ സാധിച്ചു. അപ്പോൾ സാധാരണ എല്ലാവരും പോകുന്ന വഴിയിലൂടെ അദ്ദേഹം സഞ്ചരിച്ചിരുന്നുവെങ്കിൽ മന്ത്രിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, മിക്കവാറും അദ്ദേഹത്തിൻ്റെ ജീവനും നഷ്ടപ്പെട്ടേനെ. അപ്പോൾ curiosity എന്താണെന്നും അതിൻ്റെ അഡ്വാൻറ്റേജുകൾ എന്താണെന്നും ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ നാണയത്തിനും ഒരു അതർ സൈഡ് ഉണ്ടല്ലേ? curiosity കൂടുതലുള്ള ആളുകളുടെ കേസിലും ഇത് ഏറെക്കുറെ കറക്റ്റാണ്. So ability always comes with a disability. ഇങ്ങനൊരു തിയറി ഞാൻ എവിടെയും കേട്ടിട്ടില്ല. പക്ഷേ ചില വിഷയങ്ങൾ അതുമായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ഫർദർ സ്റ്റഡി ചെയ്യുമ്പോൾ എൻ്റെ ഒരു അനാലിസിസ് ഏതാണ്ട് എത്തുന്നത് അങ്ങനെ തന്നെയാണ്. curiosity കൂടുതലുള്ള ആളുകളിലുള്ള ചില പ്രശ്നങ്ങളാണ് ഇനി അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്, രാത്രിയിൽ ഉറക്കം അത്യാവശ്യം കുറവായിരിക്കും. സാധാരണ ആൾക്കാർ 8ഓ 10ഓ 12ഓ മണിക്കൂർ ഉറങ്ങുന്ന സാഹചര്യത്തിൽ ഇവർക്കൊരു 4ഓ 5ഓ മണിക്കൂറൊക്കെ പല ദിവസങ്ങളിലും ഉറക്കം കിട്ടാറുള്ളൂ. ചില ദിവസങ്ങളിൽ ഉറങ്ങിയെന്ന് തന്നെ വരില്ല. അമിതമായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളും ഇവരുടെ മനസ്സിലൂടെ പോയിക്കൊണ്ടേയിരിക്കും.
അത് തന്നെ ഭാവിയിൽ ആരോഗ്യ പ്രശ്നങ്ങളായിട്ട് വരാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ മുടി പൊഴിയാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം അമിതമായിട്ടുള്ള ടെൻഷൻ വരുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഹെയർ ഫോൾ ഉണ്ടാവുന്നത്. സോ ഉത്കണ്ഠ അതിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും മുടിയെല്ലാം പോയിട്ടുണ്ടാവും. അത് പുരുഷന്മാരിലാണ് കൂടുതലും കണ്ടുവരുന്നത്. കാരണം സ്ത്രീകൾക്ക് ടെൻഷനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ഇൻബിൽഡ് കപ്പാസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ മൾട്ടി ടാസ്കിംഗ് ഉള്ള വിഷയങ്ങൾക്ക് ഇൻബിൽഡ് കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ പുരുഷന്മാർക്ക് പ്രൊലോങ്ഡ് സ്ട്രെസ് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി കുറവായതുകൊണ്ടാണ് പുരുഷന്മാരുടെ മുടി പോകുന്നതും സ്ത്രീകളുടെ മുടി പോകാത്തതും. ഇനി നമ്മൾ അവസാനത്തെ ഒരു വിഷയം നോക്കുകയാണെങ്കിൽ എടുത്തുചാട്ടം, curiosity കൂടുതലുള്ള ആൾക്കാരിൽ അല്ലെ അറിവുള്ള ആൾക്കാരിൽ പൊതുവെ കൂടുതലാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ബിസിനസ് അങ്ങനെയുള്ള എന്തെങ്കിലും മെച്ചമുള്ള ഒരു കാര്യമാണെന്ന ഒരു കാര്യത്തിൽ അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് അന്വേഷിക്കാതെ ചാടിക്കയറി അതിനകത്തേക്ക് എൻട്രി ചെയ്യും. ബിസിനസ്സിലൊക്കെ എൻട്രി ചെയ്ത് ഒരുപാട് നഷ്ടങ്ങൾ വന്നിരിക്കുന്ന ആളുകളെ എനിക്കറിയാം. പിന്നീട് ഒരുപാട് വർഷങ്ങൾ അതിൻ്റെ ബാധ്യതകൾ തീർക്കാൻ വേണ്ടി അവർ നെട്ടോട്ടം ഓടുന്നതും കാണാറുണ്ട്. അപ്പോൾ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും രണ്ടോ മൂന്നോ തവണ പറ്റുന്ന അബദ്ധങ്ങൾ കാരണം അവർ ചിലവാക്കി ഏതാണ്ട് തീരുകയാണ്. സോ നല്ല കഴിവുള്ള ഒരു മനുഷ്യൻ ഏതാണ്ട് അങ്ങനെ അവസാനിക്കുകയാണ്. ഇപ്പോൾ ക്യൂരിയോസിറ്റിയുടെ പോസിറ്റീവ് മെറിറ്റ്സ് എന്താണ്, അതുപോലെ തന്നെ നെഗറ്റീവ് സൈഡുകൾ എന്താണ് എന്ന് ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വിഷയങ്ങളൊക്കെ curiosity കൂടുതലുള്ള ആളുകളിലേക്ക് ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് എത്തിക്കാൻ സാധിച്ചാൽ അവരിൽ കുറച്ചു പേർക്കെങ്കിലും അത് വലിയ ഗുണം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ, എല്ലാവരെ കൊണ്ടും പറ്റാത്ത ഒരു കാര്യം ഒരാളെ കൊണ്ട് സാധിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്തോ ഒരു സ്പെഷ്യൽ എബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ എല്ലാവരെ കൊണ്ടും പറ്റുന്ന ഒരു വിഷയം ഒരാളെ കൊണ്ട് മാത്രം സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും അവിടെയുമുണ്ട് എന്തോ ഒരു ഹിഡൻ എബിലിറ്റി എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. സാമ്പത്തികമായ ഒരു ദാരിദ്ര്യം അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഡിപ്രിവേഷൻ വലിയൊരു പ്രശ്നമാണെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന അതേപോലെ തന്നെ ഉള്ളൊരു വലിയ ഇഷ്യൂ ആണ് നോളേജ് ഡിപ്രിവേഷൻ അല്ലെങ്കിൽ അറിവിൻ്റെ ദാരിദ്ര്യം. സോ അറിവിൻ്റെ ജാലകം പരമാവധി വ്യക്തികളിലേക്ക് തുറന്നിടാനുള്ള ഒരു ശ്രമം നമുക്കിതോടൊപ്പം തുടങ്ങാം. All the very best. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക.